ആത്മാവുകൾ ശുദ്ധീകരിക്കപ്പെടണമെന്ന അടിസ്ഥാന പാഠത്തെ മനസ്സിലാക്കുമ്പോഴും
ആത്മാവുകൾ ശുദ്ധീകരിക്കപ്പെടണമെന്ന അടിസ്ഥാന പാഠത്തെ മനസ്സിലാക്കുമ്പോഴും
സമൂഹത്തിന്റെ ഗതിവിഗതികൾ അറിയുന്ന പണ്ഡിതന്മാർ ഉണ്ടാകണം എന്ന
സമൂഹത്തിന്റെ ഗതിവിഗതികൾ അറിയുന്ന പണ്ഡിതന്മാർ ഉണ്ടാകണം എന്ന
സാമൂഹിക ബോധത്തോടെ വിലയിരുത്തുമ്പോഴുമെല്ലാം
സാമൂഹിക ബോധത്തോടെ വിലയിരുത്തുമ്പോഴുമെല്ലാം
മറ്റൊരു സംവിധാനത്തിനുമില്ലാത്ത ആസൂത്രണവും
മറ്റൊരു സംവിധാനത്തിനുമില്ലാത്ത ആസൂത്രണവും
ശാസ്ത്രീയമായ പിന്തുണയും
ശാസ്ത്രീയമായ പിന്തുണയും
ആത്മീയമായ സുരക്ഷിതത്വവും
ആത്മീയമായ സുരക്ഷിതത്വവും
അവഗാഹത്തിലുള്ള വൈജ്ഞാനിക അവസരവും പള്ളി ദർസുകൾക്ക് മാത്രമാണ് കാണാൻ കഴിയുന്നത്.
അവഗാഹത്തിലുള്ള വൈജ്ഞാനിക അവസരവും പള്ളി ദർസുകൾക്ക് മാത്രമാണ് കാണാൻ കഴിയുന്നത്.
ആധുനിക യുഗത്തിലെ രക്ഷിതാക്കൾ
ആധുനിക യുഗത്തിലെ രക്ഷിതാക്കൾ
ഈ താൽക്കാലികമായ ജീവിതത്തെ മാത്രം മുന്നിൽ കാണുകയും
ഈ താൽക്കാലികമായ ജീവിതത്തെ മാത്രം മുന്നിൽ കാണുകയും
അതിൽ മെച്ചമുണ്ടാകാൻ പറ്റുന്ന വിദ്യാഭ്യാസങ്ങൾക്ക് മാത്രം ശ്രദ്ധ പതിപ്പിക്കുകയും
അതിൽ മെച്ചമുണ്ടാകാൻ പറ്റുന്ന വിദ്യാഭ്യാസങ്ങൾക്ക് മാത്രം ശ്രദ്ധ പതിപ്പിക്കുകയും
പാരത്രിക വിചാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
പാരത്രിക വിചാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
അതുകൊണ്ട് തന്നെ
അതുകൊണ്ട് തന്നെ
മുമ്പ് കാലങ്ങളിലൊന്നുമില്ലാത്ത അത്രയും
മുമ്പുകാലങ്ങളിലൊന്നുമില്ലാത്ത അത്രയും
അധാർമികമായ പ്രശ്നങ്ങൾ നമ്മുടെ സമുദായം വളരെ വ്യാപകമായി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അധാർമികമായ പ്രശ്നങ്ങൾ നമ്മുടെ സമുദായം വളരെ വ്യാപകമായി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ലോകം മുഴുവനും ഒരു ശാരീരിക വിപ്ലവത്തിലേക്ക് മാത്രം മാറുകയും
ലോകം മുഴുവനും ഒരു ശാരീരിക വിപ്ലവത്തിലേക്ക് മാത്രം മാറുകയും
ആത്മീയമായ തലത്തെ മാറ്റിവെച്ചുകൊണ്ട് ആലോചിക്കുകയും ചെയ്തപ്പോഴാണ്
ആത്മീയമായ തലത്തെ മാറ്റിവെച്ചുകൊണ്ട് ആലോചിക്കുകയും ചെയ്തപ്പോഴാണ്
ഇന്ന് ആഗോളതലത്തിൽ മുസ്ലിങ്ങൾ അഭിമുഖീകരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളും ഉണ്ടായിത്തീർന്നത്.
ഇന്ന് ആഗോളതലത്തിൽ മുസ്ലിങ്ങൾ അഭിമുഖീകരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളും ഉണ്ടായിത്തീർന്നത്.
ഇന്ന് നാം കാണുന്ന അറബി ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം
ഇന്ന് നാം കാണുന്ന അറബി ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം
തെരുവിൽ വിചാരണ ചെയ്യപ്പെടുന്ന ഭരണാധികാരിയും
തെരുവിൽ വിചാരണ ചെയ്യപ്പെടുന്ന ഭരണാധികാരിയും
അഴുക്കുചാലിൽ നിന്ന് വലിച്ചെടുക്കപ്പെടുന്ന രാഷ്ട്രാധികാരിയും
അഴുക്കുചാലിൽ നിന്ന് വലിച്ചെടുക്കപ്പെടുന്ന രാഷ്ട്രാധികാരിയും
ഒരായിരം ചോദ്യചിഹ്നങ്ങൾക്കും ഭീഷണികൾക്കും നടുവിൽ നിൽക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളുമെല്ലാം കാണുമ്പോൾ
ഒരായിരം ചോദ്യചിഹ്നങ്ങൾക്കും ഭീഷണികൾക്കും ഇസ്ലാമിക രാജ്യങ്ങളുമെല്ലാം കാണുമ്പോൾ
നാം ആലോചിക്കേണ്ടത്,
നാം ആലോചിക്കേണ്ടത് ഈ രാജ്യങ്ങളെല്ലാം ഇന്നലെയോ മിനിഞ്ഞാന്നോ ഉണ്ടായതല്ല,
ഈ രാജ്യങ്ങളെല്ലാം ഇന്നലെയോ മിനിങ്ങാന്നോ ഉണ്ടായതല്ല, മറിച്ച് ഇസ്ലാമിന്റെ ശരിയായ മൂല്യങ്ങളെ ഏറ്റെടുക്കുകയും
മറിച്ച് ഇസ്ലാമിന്റെ ശരിയായ മൂല്യങ്ങളെ ഏറ്റെടുക്കുകയും
ഇസ്ലാമിക വിജ്ഞാനത്തിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്തപ്പോൾ
ഇസ്ലാമിക വിജ്ഞാനത്തിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്തപ്പോൾ
എല്ലാവരുടെയും മുമ്പിൽ അഭിമാനത്തോടെ തല ഉയർത്തി നിന്ന രാജ്യങ്ങളും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, സലാഹുദ്ദീൻ അയ്യൂബിയെ പോലെ, ഉമറുൽ മുഖ്താറിനെ പോലെ, നൂറുദ്ദീൻ ഉസിംഗിയെ പോലെ ആത്മീയമായ തലമുള്ള ഭരണാധികാരികൾ മറ്റുള്ളവരുടെ എല്ലാം മുമ്പിൽ അഭിമാനത്തോടെ ഭരിച്ചുകൊണ്ടിരുന്ന രാജ്യങ്ങളാണ് ആത്മീയതയെ മാറ്റിവെക്കുകയും ഭൗതികമായ വിചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തതിന്റെ പേരിൽ ഇന്ന് ഇല്ലായ്മ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലോകം മുഴുവനും ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തിക ദാരിദ്ര്യത്തെക്കാൾ, വിഭവ ദാരിദ്ര്യത്തെക്കാൾ, മറ്റേതെങ്കിലുമൊക്കെ ദാരിദ്ര്യ പ്രശ്നങ്ങളെക്കാൾ ഇന്ന് ലോകം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ആത്മീയമായ തലത്തിലെ ദാരിദ്ര്യമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. മനുഷ്യൻ മുഴുവനും മാതാവിനെയും പെങ്ങളെയും ഭാര്യയെയും മകളെയും കേവലം സ്ത്രീയാണെന്ന് മാത്രം വായിക്കുന്ന സിദ്ധാന്തമാണ് നമ്മുടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മ ആദരവിന്റെ മഹോന്നതമായ തലത്തിലുള്ളതാണ്. ഭാര്യ സ്നേഹവാത്സല്യങ്ങളുടെ മണ്ഡലത്തിൽ പരിരക്ഷ ലഭിക്കേണ്ടവളാണ്. മകൾ സുരക്ഷയും വാത്സല്യവും സ്നേഹങ്ങളും അതുപോലെ തന്നെ ജീവിത സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കപ്പെടേണ്ടവളുമാണ്. പെങ്ങൾ താരല്യത്തിന്റെ മധുവിൽ സാഹോദര്യബോധത്തോടെ സംരക്ഷിക്കപ്പെടേണ്ടവളാണ് എന്നീ ആത്മീയമായ പാഠങ്ങളെ ഇല്ലായ്മ ചെയ്യപ്പെട്ടപ്പോഴാണ് മാതാവിന്റെയും മകളുടെയും ഭാര്യയുടെയും പെങ്ങളുടെയുമെല്ലാം ശരിയായ മൂല്യങ്ങൾക്കപ്പുറം ഉപഭോഗ വസ്തുവായി ഇവരെല്ലാവരും മാറിയത്. പ്രത്യക്ഷത്തിൽ ഭൗതികമായ സംവിധാനത്തിന് ഇതെല്ലാം പെണ്ണാണെന്ന് മാത്രമേ പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. മാതാവിന്റെ കാൽ കീഴിലാണ് സ്വർഗമെന്ന് പറയാനും അനിഷ്ടമായ വാചകത്തിന്റെ ആദ്യാക്ഷരം പോലും മാതാവിന്റെ മുഖത്ത് നോക്കി മൊഴിയാൻ പാടില്ലെന്ന് പറയാനും ഭൗതികമായ പാഠശാലകളിലെ ഒരു കരിക്കുലവും പാഠഭേദങ്ങൾ നൽകുന്നില്ല എന്നതാണ് ശരിയായ വസ്തുത. ഇന്ന് ഈ ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒരു യന്ത്രത്തെ വളരെ സമർത്ഥമായി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു യന്ത്രത്തെ രൂപപ്പെടുത്താനാണ് മെഡിക്കൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജും മാനേജ്മെന്റ് സ്റ്റഡീസും അതുപോലെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ മേഖലകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു യന്ത്രത്തെ വളരെ സമർത്ഥമായി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു യന്ത്രത്തെ രൂപപ്പെടുത്താനാണ് മെഡിക്കൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജും മാനേജ്മെന്റ് സ്റ്റഡീസും അതുപോലെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ മേഖലകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അത്തരം വിദ്യാഭ്യാസങ്ങളൊന്നും ഇവിടെ ആവശ്യമില്ല എന്നല്ല ഞാൻ പറയുന്നത്.
അത്തരം വിദ്യാഭ്യാസങ്ങളൊന്നും ഇവിടെ ആവശ്യമില്ല എന്നല്ല ഞാൻ പറയുന്നത്.
മറിച്ച് കരിക്കുലം രൂപപ്പെടുത്തുന്നവരും വിദ്യാഭ്യാസ രീതികളെ ശാസ്ത്രീയമാണെന്ന് പറഞ്ഞ് സംവിധാനിക്കുന്നവരുമെല്ലാം
മറിച്ച് കരിക്കുലം രൂപപ്പെടുത്തുന്നവരും വിദ്യാഭ്യാസ രീതികളെ ശാസ്ത്രീയമാണെന്ന് പറഞ്ഞ് സംവിധാനിക്കുന്നവരുമെല്ലാം
ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു യന്ത്രത്തെ എങ്ങനെ രൂപപ്പെടുത്താം
ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു യന്ത്രത്തെ എങ്ങനെ രൂപപ്പെടുത്താം
എന്ന് മാത്രം ചിന്തിച്ച് മാനുഷികമായ മൂല്യങ്ങളെയും ആത്മീയമായ തലങ്ങളെയും മുഴുവൻ മാറ്റിവെക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്.
എന്ന് മാത്രം ചിന്തിച്ച് മാനുഷികമായ മൂല്യങ്ങളെയും ആത്മീയമായ തലങ്ങളെയും മുഴുവൻ മാറ്റിവെക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ ലോകത്തോട് പഠിപ്പിച്ചു തരുന്നത്
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തോട് പഠിപ്പിച്ചു തരുന്നത്
ഈ കാലഘട്ടങ്ങളിൽ ഓരോന്നും സമുദായത്തെ നയിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ, അമ്പിയാക്കളെ നിയോഗിച്ചിട്ടുണ്ട്.
ഈ കാലഘട്ടങ്ങളിൽ ഓരോന്നും സമുദായത്തെ നയിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ, അമ്പിയാക്കളെ നിയോഗിച്ചിട്ടുണ്ട്.
ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ അന്ത്യപ്രവാചകരായ ലോകഗുരു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരും
ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ അന്ത്യപ്രവാചകരായ ലോകഗുരു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരും
മനുഷ്യരുടെ ശാരീരികമായ ഘടനയിലേക്കല്ല നോക്കിയത്,
മനുഷ്യരുടെ ശാരീരികമായ ഘടനയിലേക്കല്ല നോക്കിയത്,
മനുഷ്യന്റെ മനുഷ്യത്വപരമായ ആത്മീയപരമായ തലത്തിലേക്ക് നോക്കി
മനുഷ്യന്റെ മനുഷ്യത്വപരമായ ആത്മീയപരമായ തലത്തിലേക്ക് നോക്കി
അവരെ എങ്ങനെയാണ് മാതൃകായോഗ്യരായ വ്യക്തികളും പൗരന്മാരുമാക്കുക, അവരെ എങ്ങനെയാണ് ജീവിതത്തിന്റെ ശരിയായ ലക്ഷ്യത്തിലേക്ക് വഴി നടത്തുക എന്നതായിരുന്നു മുഴുവൻ അമ്പിയാക്കന്മാരുടെയും പ്രവർത്തന ലക്ഷ്യം.
അവരെ എങ്ങനെയാണ് മാതൃകായോഗ്യരായ വ്യക്തികളും പൗരന്മാരുമാക്കുക, അവരെ എങ്ങനെയാണ് ജീവിതത്തിന്റെ ശരിയായ ലക്ഷ്യത്തിലേക്ക് വഴി നടത്തുക എന്നതായിരുന്നു മുഴുവൻ അമ്പിയാക്കന്മാരുടെയും പ്രവർത്തന ലക്ഷ്യം.
ആ അമ്പിയാക്കന്മാരുടെ പ്രവർത്തനം ഇവിടെ നടക്കണം.
ആ അമ്പിയാക്കന്മാരുടെ പ്രവർത്തനം ഇവിടെ നടക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഒരു പ്രവാചകനും വരാനില്ല, ഒരു പ്രവാചകന്റെ നിയോഗത്തിന്റെ ആവശ്യവുമില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഒരു പ്രവാചകനും വരാനില്ല, ഒരു പ്രവാചകന്റെ നിയോഗത്തിന്റെ ആവശ്യവുമില്ല.
കാരണം ഇനിയൊരു പ്രവാചകൻ വരേണ്ടാത്ത വിധം പരിശുദ്ധമായ ഇസ്ലാമിനെ സമ്പൂർണമായി അവതരിപ്പിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്രയായത്.
കാരണം ഇനിയൊരു പ്രവാചകൻ വരേണ്ടാത്ത വിധം പരിശുദ്ധമായ ഇസ്ലാമിനെ സമ്പൂർണ്ണമായി അവതരിപ്പിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്രയായത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്രയായത് ഇനിയൊരു നബിയും ഇവിടെ വരേണ്ടാത്ത വിധം ലോക ജനതയെ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്രയായത് ഇനിയൊരു നബിയും ഇവിടെ വരേണ്ടാത്ത വിധം ലോക ജനതയെ അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന.
പരിശുദ്ധമായ ഇസ്ലാമിനെ അതിന്റെ അളവിലും അർത്ഥത്തിലും അതിന്റെ അനുപാതത്തിലും അതിന്റെ അനുഗുണത്തിലും സമ്പൂർണമായും അവതരിപ്പിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് യാത്ര പറഞ്ഞത്.
പരിശുദ്ധമായ ഇസ്ലാമിനെ അതിന്റെ അളവിലും അർത്ഥത്തിലും അതിന്റെ അനുപാതത്തിലും അതിന്റെ അനുഗുണത്തിലും സമ്പൂർണ്ണമായും അവതരിപ്പിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തോട് യാത്ര പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രവാചക നിയോഗത്തിന്റെ ആവശ്യമില്ല.
അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രവാചക നിയോഗത്തിന്റെ ആവശ്യമില്ല.
എന്നാൽ പ്രവാചകന്മാർ നടത്തിയിരുന്ന പ്രവർത്തനത്തിന്റെ തുടർച്ച ഇവിടെ ആവശ്യമാണ്.
എന്നാൽ പ്രവാചകന്മാർ നടത്തിയിരുന്ന പ്രവർത്തനത്തിന്റെ തുടർച്ച ഇവിടെ ആവശ്യമാണ്.
പ്രവാചകന്മാരുടെ നിയോഗത്തിന്റെ ആവശ്യമില്ല. ഇനി ഒരു പുതിയ ശരീഅത്തിന്റെ ആവശ്യമില്ല. ഇനി ഒരു പുതിയ വേദത്തിന്റെ അവതരണ ആവശ്യമില്ല. കാരണം പരിശുദ്ധമായ ഖുർആൻ.